ഒരുപാട് ഇഷ്ടപ്പെടുകയും ആളുകൾ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നൗഫൽ. നൗഫൽ എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ടതില്ല, എന്നാലും ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഉമ്മയും മോനും എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ Naufal T K D എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ഈ രണ്ട് യൂട്യൂബ് ചാനലും ഹാൻഡിൽ ചെയ്യുന്ന ഫാമിലി കോണ്ടന്റ്, വ്ളോഗിങ് കോണ്ടന്റ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ് നൗഫൽ. അപ്പൊ നൗഫൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾക്ക് സുപരിചിതനായിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗറാണ്. തൻ്റെ കുടുംബത്തിലെ സന്തോഷങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരാളാണ് നൗഫൽ. അപ്പൊ നൗഫലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൗഫലിന്റെ ആദ്യകാലത്തെ കുറിച്ച് പറയണം. നൗഫൽ ടിക്ടോക്കിലാണ് അദ്ദേഹത്തിന്റെ ഒരു കരിയർ തുടങ്ങിയത്. ടിക്ടോക്കിൽ ഈ കൂലിപ്പണി ആയിരുന്നു അന്നത്തെ കാലത്തൊക്കെ. ടിക്ടോക്കിലൂടെ പ്രത്യേകിച്ച് വരുമാനമൊന്നും കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അന്നത്തെ കാലത്ത് ടിക്ടോക്കിലൂടെ വീഡിയോസൊക്കെ ചെയ്ത് പാഷനായി തുടങ്ങി. അന്നത്തെ കാലത്ത് കൂലിപ്പണി കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ കൂലിപ്പണിയിൽ നല്ല കട്ടിയുള്ള വലിപ്പമുള്ള ഭാരമുള്ള വെട്ടുകല്ലൊക്കെ ഏറ്റി അതിങ്ങനെ അതുകൊണ്ട് അമ്മാനമാടുന്ന വീഡിയോസൊക്കെ ടിക്ടോക്കിലിട്ട് അങ്ങനെ വൈറലായതാണ്. പിന്നെ അതിനുശേഷം ടിക്ടോക്ക് ബാൻ ചെയ്ത സമയത്ത് യൂട്യൂബിലേക്ക് വന്നു. അങ്ങനെ യൂട്യൂബിൽ പതിയെ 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 അദ്ദേഹം ഒരു ഒരു വലിയ ഒരു ഒരു സംഭവം തന്നെ ഫോളോവേഴ്സിനെ തന്നെ കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് പറ്റി. അതിനുശേഷം യൂട്യൂബിനകത്തൊരു കരിയർ സൃഷ്ടിക്കാൻ തന്നെ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു യൂട്യൂബ് ചാനലിനകത്തൂടെ ഇദ്ദേഹം കാണിക്കാറുള്ളത് തൻ്റെ കുടുംബത്തെക്കുറിച്ചാണ്. ഉമ്മ, ഉപ്പ, അതുപോലെ തന്നെ രണ്ട് പെങ്ങന്മാര്, ഇവരൊക്കെ കൂടിയുള്ള ഒരു സന്തുഷ്ട കുടുംബമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് കൂടെ സഹധർമ്മിണിയായിട്ട് നജ്ല എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ഇപ്പോൾ വളരെ റീസെൻ്റ് ആയിട്ട് അവർക്കൊരു കുട്ടി കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് ഇവരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കേൾക്കുന്ന ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണവാർത്ത കേട്ട് കഴിഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളും അതാണ് പറയാറുള്ളത്. പഠിച്ചവൻ അദ്ദേഹത്തിന്റെ മരണപ്പെട്ട ആളുടെ ഖബർ ജീവിതം നന്നാക്കി കൊടുക്കട്ടെ, പരലോകം വിശാലമാക്കി കൊടുക്കട്ടെ, സന്തോഷമുള്ളതാക്കി കൊടുക്കട്ടെ. അപ്പൊ നൗഫല് കുറേ കാലമായിട്ട് ഹോസ്പിറ്റലിൽ നിന്നുള്ള വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഉപ്പാക്ക് വയ്യ, ഉപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷമം അനുഭവിച്ച് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ കാണാറുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് ഉപ്പാന്റെ അസുഖം എന്താണെന്ന് തുടക്കത്തിലൊന്നും അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു വലിയ പ്രശ്നമില്ലാത്തൊരു ഉപ്പ പെട്ടെന്ന് മെലിഞ്ഞൊട്ടി ഒരു അസ്ഥികൂടം പോലെ ആകുന്ന ഒരു അവസ്ഥയാണ് പിന്നീടൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടത്. വീഡിയോയിലൊന്നും വല്ലാതെ നൗഫൽ ഉപ്പാനൊന്നും കാണിച്ചിട്ടില്ല. കാരണം അസുഖമുള്ളത് കാണിക്കുന്നത് ഒരു സന്തോഷം ഇല്ലാത്തത് കൊണ്ടാണോ എന്താ അറിഞ്ഞൂടാ, വല്ലാതെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാറില്ല. കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളിലായിട്ട് അവിടെ ഇവിടേക്കായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ആ ഒരു ഉപ്പ മരണപ്പെട്ടു എന്നാണ്. നൗഫൽ ആ ഉപ്പാക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക് reaction video ആയി എടുക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഞാൻ കേട്ടേക്കാം. കാരണം വീണ്ടും കോണ്ടന്റ് കിട്ടാൻ വേണ്ടി നൗഫലിന്റെ വീഡിയോ എടുത്തു, നൗഫലിന്റെ ഉപ്പ മരിച്ചിട്ട് അതും കോണ്ടന്റ് ആക്കി എന്നൊക്കെ ചിലപ്പോൾ പല ആളുകളും പറഞ്ഞു വന്നേക്കാം. അത് എനിക്ക് പ്രശ്നമല്ല.
പക്ഷേ കുറച്ചാൾക്കെങ്കിലും നൗഫലിനെ കുറിച്ച് എനിക്ക് അറിയിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പല ആളുകളും ചിലപ്പോൾ ഒരു എന്റർടൈൻമെന്റ് ആസ്പെക്റ്റിൽ മാത്രമായിരിക്കും നൗഫലിന്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ടാവുക. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു വലിയ മെസ്സേജ് നൗഫൽ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് നൗഫല് നമുക്കറിയാം ആ ഒരു ഉപ്പാനെ കെയർ ചെയ്തത് എത്രത്തോളമായിരുന്നു. പല ദിവസങ്ങളിലും നൗഫൽ പറയാറുണ്ട്, ഞാൻ കിടന്നുറങ്ങാറുള്ളത് കാറിനകത്താണ്. കാരണം പുറത്തെവിടെയെങ്കിലും പോയി റൂം എടുത്തു കഴിഞ്ഞാൽ ഉപ്പാക്ക് പെട്ടെന്ന് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് വെച്ചിട്ട് നൗഫൽ കാറിലാണ് കിടന്നുറങ്ങാറുള്ളത് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ഡെയിലി എന്നുള്ള രീതിയിൽ അപ്ഡേഷൻസ് കൊടുക്കാറുണ്ട്. കാരണം നൗഫലിന്റെ വീഡിയോസ് പ്രതീക്ഷിച്ച് ഒരുപാട് പേരുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉപ്പാന്റെ വിവരങ്ങളും കാര്യങ്ങളെല്ലാം അവരെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും നൗഫൽ ഡെയിലി അപ്ഡേഷൻസ് ഇട്ടുകൊണ്ടിരുന്നത് അതിലുള്ള കമന്റ്സിൽ പല ആളുകളും, ഇപ്പൊ അങ്ങനെയാണല്ലോ നമ്മൾ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത്, നമ്മൾ അങ്ങോട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ കമന്റ് സെക്ഷൻ ഉണ്ട്, അതിനകത്ത് ഫീഡ്ബാക്ക്സ് നമുക്ക് തിരിച്ചെന്തെങ്കിലും പറയാനുള്ളതൊക്കെ പറയാലോ. അപ്പൊ ഈ അസുഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് ആളുകൾ അവരുടെ അവരുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം അവർ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അതെല്ലാം നൗഫലിന്റെ നോളജ്. കാരണം ഒരുപാട് ഹോസ്പിറ്റലുകളിൽ നിന്ന് ഉപ്പാനെ മടക്കി, കാരണം ഇനി ഒരു പ്രതീക്ഷയില്ല, മരുന്നുകളൊന്നും പ്രത്യേകിച്ച് ഫലിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരുന്നു ന്യൂസുകൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഉപ്പാന്റെ അസുഖം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു മറുപടി നൗഫല് നൗഫലിന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് അസുഖങ്ങളുണ്ട്, ഉപ്പാക്ക് ഒന്നല്ല. പക്ഷേ ഈ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോഴാണ്, ലാസ്റ്റ് സ്റ്റേജിലാണ് ഒന്നാമതായിട്ട് അറിഞ്ഞത് എന്നുള്ളത്. പിന്നെ പടച്ചവന്റെ ഒരു നിമിത്തമുണ്ട്. പടച്ചവൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ നടക്കും. ഒരിക്കലും വിധിയെ തട്ടുമാ തട്ടി മാറ്റാൻ മനുഷ്യന് കഴിയില്ല. അതൊരു ഏത് മതസ്ഥരാണെന്നുണ്ടെങ്കിലും വിധിയിൽ വിശ്വസിക്കണം. ആ വിധിയിൽ വിശ്വാസം ഇല്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ വിധിയിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് ഉറപ്പുള്ളൊരു കാര്യമാണ് പടച്ചവനൊരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ നിശ്ചയിച്ച സമയത്ത് നടക്കും എന്നുള്ളത്. അതിനിപ്പോൾ നമ്മൾ എന്തെന്നെ ശ്രമിച്ചു കഴിഞ്ഞാലും എന്തൊക്കെ തന്നെ നമ്മൾ ചികിത്സ കൊടുത്തു കഴിഞ്ഞാലും മരണം പടച്ചവൻ കണക്കാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ സമയത്ത് തന്നെ നടക്കും എന്നുള്ളത്. പക്ഷേ അതിനെ തട്ടിമാറ്റാൻ വേണ്ടി നൗഫൽ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. നൗഫല് ഉപ്പാക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നൗഫൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് പല ആളുകളും പറയും ഞാൻ കോണ്ടന്റിന് വേണ്ടി വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, എനിക്ക് വേറെ ജോലിയില്ല, ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഹോസ്പിറ്റലിലെ ബില്ലുകൾ കൊടുക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ എനിക്ക് എനിക്കിപ്പോൾ വേറെ ജോലിക്കൊന്നും പോകാനുള്ള ഒരു ഒരു സാഹചര്യത്തിലല്ല എന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു ലക്ഷ്യമായിരുന്നു ആളുകളിൽ നിന്നുള്ള ഫീഡ്ബാക്ക്സ്, അപ്ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് ദിവസങ്ങളിലായിട്ട് നൗഫലിന്റെ വീഡിയോസ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും കാണാനില്ലായിരുന്നു. അപ്പോൾ നൗഫലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമില്ലാതെ ഹോസ്പിറ്റലിലൂടെ അങ്ങനെ നടന്ന് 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 അങ്ങനെ അദ്ദേഹത്തിനും പനി പിടിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഡ്രിപ്പ് കയറ്റുന്ന ഫോട്ടോസൊക്കെ നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു കമ്മ്യൂണിറ്റി ടാബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായത് നൗഫൽ എന്ന് പറയുന്നത് ഒരു ഒരു നല്ല മനുഷ്യനാണ്.
ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തനായിട്ടാണ് നൗഫലിനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പല വ്ളോഗേഴ്സും ആ തൻ്റെ ഭാര്യ, തൻ്റെ കുട്ടികൾ എന്നുള്ള ഒരു ലോകത്തിലേക്ക് മാത്രം ചുരുങ്ങുമ്പോൾ നൗഫൽ അങ്ങനെയല്ല. ഉപ്പാനെയും അതുപോലെ ഉമ്മാനെയും പെങ്ങന്മാരെയും എല്ലാവരെയും ഭാര്യയെയും മോളെയും എല്ലാവരെയും ഒരുപാ ഒരുപോലെ ചേർത്ത് പിടിച്ചു കൊണ്ട് നടക്കുന്ന ഒരു യൂട്യൂബറായിട്ടാണ് എനിക്ക് നൗഫലിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം ഒരു ഉമ്മാൻ്റെ സ്നേഹം, അതുപോലെ തന്നെ ഭാര്യയുടെ സ്നേഹം, ഉപ്പായുടെ സ്നേഹം, അങ്ങനെ പലതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലാസ്റ്റ് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ദിവസങ്ങളിൽ എന്നോ ഉപ്പ പറഞ്ഞു അത്രേ, എനിക്ക് ഒരു മൊബൈൽ ഫോൺ വേണം എന്നുള്ളത്. അപ്പോൾ അതുപോലും നൗഫൽ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാ. അതൊക്കെ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള രംഗങ്ങൾ നമ്മൾ നൗഫലിന്റെ വീഡിയോസിലൊക്കെ കണ്ടതാണ്. അപ്പൊ നൗഫലിന് ഇനി ഒരിക്കലും സങ്കടം ഉണ്ടാവില്ല. ഉപ്പ ചോദിച്ച ആ ഒരു ആഗ്രഹപ്പെട്ട ഒരു സാധനത്തെ കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം ഒരിക്കലും നൗഫലിന് ഉണ്ടാവില്ല. നൗഫൽ വിചാരിച്ചിട്ടുണ്ടാവില്ല ഉപ്പ മരിക്കും എന്നുള്ളതൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നൗഫലിനെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ മകനാണ് നൗഫൽ. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടുതലാണ്. ഈ രണ്ട് പെങ്ങന്മാരെയും ഉമ്മയെയും ഉപ്പയെയും ഭാര്യയെയും മോളെയൊക്കെ നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അപ്പൊ നമുക്കറിയാം നൗഫലിന്റെ ഭാര്യ പ്രസവിച്ചിട്ട് അധിക ദിവസമായിട്ടില്ല. അവർക്ക് ആറ്റുനോറ്റുണ്ടാവുന്ന ആദ്യത്തെ കൺമണിയാണ്. ആ ഒരു കുട്ടിയുടെ അടുത്ത് പോലും സ്പെൻഡ് ചെയ്യാൻ അധികം സമയമില്ലാത്തൊരവസ്ഥയിലായിരുന്നു നൗഫൽ. കാരണം ഹോസ്പിറ്റലിൽ ഉപ്പാക്ക് വേണ്ടിയിട്ട് അത്രയും ഓടി നടക്കുകയായിരുന്നു. ടെസ്റ്റുകളോട് ടെസ്റ്റുകൾ, അവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്, അങ്ങനെ ഒരുപാട് ഓട്ടങ്ങളിലായിരുന്നു. അതിൽ ഉപ്പ മെഡിസിനുമായിട്ട് പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം മെഡിസിൻ കഴിക്കുന്നില്ല, ഇഞ്ചക്ഷൻ വെക്കാൻ സമ്മതിക്കുന്നില്ല, ഗ്ലൂക്കോസ് വെക്കാൻ സമ്മതിക്കുന്നില്ല, എല്ലാത്തിനും പ്രതിരോധിക്കുന്ന ഒരു ഒരു സ്വഭാവമായിരുന്നു ഉപ്പാക്ക്. അപ്പൊ അങ്ങനെയാണല്ലോ അസുഖം വന്നു കഴിഞ്ഞാൽ, പ്രായമായി കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ സ്വഭാവം വരും എന്നുള്ളതാ. ഇപ്പൊ ഈ കുറച്ച് പ്രായമാകുന്നത് രണ്ടാമത്തെ കുട്ടിക്കാലാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഒരു ഉപ്പാന്റെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരിയായിട്ട് വരികയായിരുന്നു. ഉപ്പ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല മെഡിസിൻസ് ഒക്കെ കഴിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പൊ നൗഫല് ഒരു കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്ന പോലെ ഉപ്പാനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ മൊബൈൽ ഫോൺ കൊടുക്കാൻ പോകുന്ന സമയത്ത് പറയുന്നത്, ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ മെഡിസിൻ കഴിക്കും, എൻ്റെ ഉപ്പ ഇഞ്ചക്ഷൻ വെക്കാൻ സമ്മതിക്കും, അതെനിക്ക് പ്രതീക്ഷയുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ, ഉപ്പ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ളതാണ്. ആ ഒരു ഉപ്പ ഉപ്പ പിരിഞ്ഞു പോയതിന്റെ വിഷമം അവർക്ക് എത്രത്തോളം ഉണ്ടാവും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഒരു ഉപ്പ ഇല്ലാത്തതിന്റെ വിഷമം അത് അവനവന് അത് അനുഭവിച്ച ആൾക്ക് മാത്രമേ പറയാനായിട്ട് സാധിക്കൂ. ഈ പറയുന്ന എനിക്ക് പോലും ചിലപ്പോൾ അതിന് സാധിക്കില്ല. കാരണം ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന ഒരു ഒരു ഭാഗ്യവതിയാണ് ഞാൻ. അത് പടച്ചോനെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരുപാട് കാലം ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കണേ. ഞാൻ എല്ലാ ദിവസവും കിടക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാറുള്ളത് ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം എനിക്കില്ല. അപ്പോൾ അതാണ്, നമ്മൾ കുറച്ച് പ്രായമാകുമ്പോഴാണ് നമുക്ക് ഉപ്പാനെയും ഉമ്മാനെയും വില എന്താണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുക. പക്ഷെ ഇപ്പോഴും മനസ്സിലാകാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. പല ആളുകളും ചിന്തിക്കുന്നതും ഉപ്പയും ഉമ്മയും ഒരു ഉത്തരവാദിത്വമാണ് എന്നുള്ളതാണ്. ഉത്തരവാദിത്തം അതിൽ കവിഞ്ഞ് അവർക്ക് സ്നേഹമൊന്നും ഉണ്ടാവില്ല. ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് ഇങ്ങനെ നോക്കി പോകുന്നു എന്നുള്ളത്. പക്ഷേ അതിൽ കവിഞ്ഞ് സ്വന്തം ഉപ്പാനോടും ഉമ്മാനോടും ഒരു സ്നേഹം മനസ്സിൽ നിന്ന് വരാനുണ്ട്. ആ സ്നേഹം മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തുള്ള ഒരു അവസ്ഥ ചിലപ്പോൾ ഒരുപക്ഷെ ഒരുപാട് പേർക്ക് ഉണ്ടാവില്ല.
മുസ്ലിം സമുദായത്തിലൊന്നും വല്ലാതെ ഉമ്മമാരെ ഉപ്പമാരെ അനാഥ ആലയത്തിൽ കൊണ്ടുപോയി ആക്കാറില്ല കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് തോന്നുന്നു ആരോ ഒരാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പ്രശസ്ത സ്പീക്കർ തന്നെയാണ്, അവർ പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അധികം ഉമ്മമാരും ഉപ്പമാരെയും അനാഥാലയത്തിൽ കണ്ടിട്ടില്ല, പക്ഷെ മറ്റ് മതസ്ഥരിൽ നിന്ന് കണ്ടിട്ടുണ്ടെന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പോ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ എന്താണെങ്കിലും നൗഫൽ ഒരുപാട് പേർക്കൊരു മാതൃകയാണ്. കാരണം ഉപ്പയെയും ഉമ്മയെയും എങ്ങനെ ചേർത്ത് പിടിക്കണം, എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത്. നൗഫലിന് ഇപ്പൊ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാവും. കാരണം യൂട്യൂബിൽ നിന്നും അല്ലാതെ കേട്ട് ഇതുപോലെ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വരുമാനം അദ്ദേഹത്തിന് വരുന്നുണ്ടാവും. പക്ഷെ കാശിന്റെ ഹുങ്കോ അതല്ലാന്നുണ്ടെങ്കിൽ കാശിന്റെ പവർ ഒന്നും അദ്ദേഹം കാണിക്കുന്നില്ല. ഉപ്പാനെ ഉമ്മാനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, പെങ്ങന്മാരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എത്ര മനോഹരമായിട്ടാണ് ആ ചക്കര, അതായത് നൗഫലിന്റെ ചെറിയ പെങ്ങളുടെ കല്യാണമൊക്കെ കഴിച്ച് വിട്ടത് എന്നറിയോ? എത്ര സന്തോഷമായിട്ടാണ് പെങ്ങളെ പറഞ്ഞയച്ചത്. അതുപോലെ തന്നെയാണ് ആ ഒരു ഉപ്പ. ഉപ്പ മരിക്കുന്ന സമയത്ത് മകൻ എന്നെ നോക്കിയില്ല എന്നുള്ളൊരു സങ്കടം ഒരിക്കലും ഉപ്പാക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ എനിക്കെൻ്റെ ഉപ്പാനെ നോക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം നൗഫലിനും ഉണ്ടാവില്ല. പിന്നെ ആകെ ഉണ്ടാവുന്ന സങ്കടം ബാക്കിയാവുന്നത് ഇനി ഉപ്പ ജീവിതത്തിൽ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരിക്കും. ഉപ്പ എന്ന് പറയുന്നത് എത്ര വയ്യാത്ത ഒരാളാണെങ്കിലും ഉപ്പാന്റെ തണൽ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത തണലാ. ഉപ്പ നമുക്ക് ചിലപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് ഉമ്മമാരുടെ ത്യാഗത്തെക്കുറിച്ചാണ്. ഉപ്പമാരുടെ ത്യാഗത്തിനെ കുറിച്ച് അധികാരം സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടായിരിക്കാം ഒന്നോ രണ്ടോ അവിടെയൊക്കെ ആയിട്ട്. പക്ഷെ ഉമ്മമാരെ അനുഭവിക്കുന്ന അതേ ത്യാഗം, അതേപോലെ ഒരു ത്യാഗം ഉപ്പമാരും അനുഭവിക്കുന്നുണ്ട്. കാരണം ഉമ്മമാര് വീട്ടിലെ ജോലിയെടുത്ത് മക്കളെ പരിപാലിച്ച് അവരുടെ ബാല്യവും കൗമാരവും എല്ലാം, ബാല്യം എന്ന് പറഞ്ഞൂടാ, കൗമാരവും അതുപോലെ തന്നെ അവരുടെ അവരുടെ യൗവനവും ഒക്കെ കടന്നു പോകുന്ന സമയത്ത് ഉപ്പമാരെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഉപ്പമാർക്ക് ചിലപ്പോൾ മക്കളുടെ കൂടെ, ഭാര്യയുടെ കൂടെ, സുഹൃത്തുക്കളുടെ കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അതിനു പോലും സാധിക്കാതെ അവർ ഒരുപാട് സമയം ജോലിക്ക് വേണ്ടി മാറ്റിവെച്ച് വിയർത്തൊട്ടി ദിവസം മുഴുവൻ അവസാനിപ്പിച്ച് വരുന്ന പല ആളുകളാണ് രക്ഷിതാക്കളിൽ പിതാക്കന്മാര്. പക്ഷെ പലപ്പോഴും അവരെ മക്കൾക്ക് പേടിയാണ്, അവരോട് വല്ലാതെ അടുക്കില്ല, അല്ലെങ്കിൽ അവരോട് സംസാരിക്കില്ല, എന്തോ ഒരു ഒരു അകൽച്ച കീപ്പ് ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല. ഉപ്പമാരും നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഉപ്പമാരുടെ ഒരു സ്വഭാവമുണ്ട്, അവർ ചിലപ്പോൾ ഉമ്മമാരുടെ അത്ര എക്സ്പ്രസീവ് ആയിക്കൊള്ളുന്നില്ല, തുറന്ന് സംസാരിച്ചു കൊള്ളുന്നില്ല. പക്ഷെ ഉപ്പമാർക്കും ഉപ്പമാരുടേതായിട്ടുള്ള കഷ്ടപ്പാടുകളും ഉപ്പമാരുടേതായിട്ടുള്ള പ്രയാസം നിറഞ്ഞ ജീവിതങ്ങളും ഉണ്ട്. അത് പലപ്പോഴും ആളുകൾ മനസ്സിലാക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ നൗഫലിന്റെ ഉപ്പ മരിക്കുന്ന സമയത്ത് നൗഫലിന്റെ മുകളിലുണ്ടായിരുന്ന ഒരു ഒരു തണലാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ ശരിയാണ്, നൗഫൽ കല്യാണം കഴിഞ്ഞ് കുട്ടിയായി, സ്വന്തമായിട്ട് ജീവിതമായി, സ്വന്തം കാലിൽ നിൽക്കാനായി. പക്ഷെ എന്നാൽ കൂടെ ഉപ്പ ഉമ്മ എന്ന് പറയുന്നത് നമ്മൾക്കൊരു വലിയ തണലാണ്. ആ ഒരു തണല്, ആ ഒരു കൂട്, ആ ഒരു വീട് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ നമ്മൾക്ക് അതിന്റെ വേദന മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മള് നമ്മളെ ചെറുപ്പത്തിൽ അവർ വളരെ മനോഹരമായിട്ട് നോക്കുന്നുണ്ടാവും. അവരൊരിക്കലും നമ്മളെ അതിനെ കുറച്ച് പറയില്ല. അതായത് എൻ്റെ കുട്ടി അതിന് ഞാൻ കഴുകി കൊടുക്കൂല, അപ്പം പോട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മമാരെ അത് കഴുകി കൊടുക്കാതിരിക്കില്ല. ഇനി ഉമ്മമാരെ കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉപ്പമാരെ കഴുകി കൊടുക്കാതിരിക്കില്ല. അപ്പം എൻ്റെയൊക്കെ മോള് പല സമയത്ത് ഞാനില്ലാത്ത സമയത്ത് എൻ്റെ ഹസ്ബൻഡാണ് അവരെ ക്ലീൻ ചെയ്യാറും കുളിപ്പിക്കാറൊക്കെ ഉള്ളത്. അതിനൊരിക്കലും നമുക്ക് കണക്ക് പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഇത് വലുതായി കഴിഞ്ഞാൽ അവർ നമ്മളെ നോക്കുമെന്നുള്ളതിലല്ല, നമുക്ക് അവരോടുള്ള സ്നേഹമാണ്, ഉത്തരവാദിത്തമാണെന്ന് പോലും പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. അവരോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മൾ പലപ്പോഴും അവർക്കുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് പല മക്കളും വലുതായി കഴിഞ്ഞാൽ ഉപ്പമാരെയും ഉമ്മമാരെയും നോക്കുന്നത് സ്നേഹം കൊണ്ടാണ്, അതല്ലാതെ ഉത്തരവാദിത്തം എന്ന് മാത്രം ചിന്തിക്കരുത്. ഉത്തരവാദിത്തം ഉറപ്പായിട്ടുമാണ്, പക്ഷേ അതിൽ കൂടുതലായിട്ടുള്ളത് അതിൽ കൂടുതലായിട്ടുള്ളത് സ്നേഹമാണ്. സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ ഉത്തരവാദിത്തമാണെന്നുള്ള ഒരു ഒരു വലിയ ബേർഡൻ, അതല്ലാതെ ഒരു വലിയ ഭാരം നമുക്ക് തോന്നില്ല. ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ ഒരു ഭാരമാണ്, ആ ഭാരം നമുക്ക് തോന്നില്ല. സ്നേഹമുള്ളിടത്ത് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ വാക്കിന് പ്രസക്തിയില്ല. കാരണം സ്നേഹത്തിൽ എല്ലാം അങ്ങോട്ട് അലിഞ്ഞില്ലാതായി പോകും. സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ ബാക്കിയുള്ളവർക്ക് അളവറ്റ് കൊടുക്കുന്ന ഒന്നാണ്. ആ ഒരു അളവറ്റ ഒന്ന് കിട്ടണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് സ്നേഹിക്കാനായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ സ്നേഹം കിട്ടുന്ന സമയത്ത് അത് ആസ്വദിക്കാനും പഠിക്കണം. അപ്പൊ എന്താണെങ്കിലും ഇന്ന് നിങ്ങളോട് ഈ നൗഫലിന്റെ ഒരു ഉപ്പാന്റെ വിയോഗവും അതുപോലെ തന്നെ നൗഫലിന്റെ ഒരു എക്സ്പീരിയൻസസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഉപ്പമാരെയും ഉമ്മമാരെയും എത്രത്തോളം നമ്മൾ കെയർ ചെയ്യണം എന്നുള്ളതാണ്. അവർക്ക് അസുഖം വരുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ചിലപ്പോൾ അതൊരു ചുമയല്ലേ, അതൊരു അലർജിയല്ലേ, അതൊരു വേദനയല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളിക്കളയും. പക്ഷെ അതങ്ങനെ തള്ളിക്കളയരുത്. അവരെ കൊണ്ടുപോകണം, ശുശ്രൂഷിക്കണം. തുടക്കത്തിൽ തന്നെ അവരെ ശുശ്രൂഷിച്ച് ഒരുപാട് കാലം നമ്മുടെ കൂടെ ജീവിക്കാനുള്ളൊരു അവസരം നമ്മൾക്കും അവർക്കും ഉണ്ടാക്കി കൊടുക്കണം. നൗഫൽ ചില അസുഖങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ, ചിലപ്പോൾ ചിലതൊന്നും പെട്ടെന്ന് അറിഞ്ഞു എന്ന് വരില്ല, ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആവും ചിലപ്പോൾ അറിയുന്നുണ്ടാവും. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ണിലെ കൃഷ്ണമണി പോലെ അവരെ കാത്തു സൂക്ഷിക്കുന്നവർക്ക് ഈ ലോകവും പരലോകവും വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children bye.